ഉക്രൈൻ തീ കൊണ്ട് ചൊറിഞ്ഞു എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഏതാണ്ട് സംഭവിച്ചു കഴിഞ്ഞു. അതായത് റഷ്യയുടെ നാൽപ്പത് വിമാനങ്ങളെ ഉക്രൈൻ്റെ ഡ്രോണുകൾ വന്ന് ആക്രമിച്ചിരിക്കുകയാണ്. വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. ഈ അമേരിക്കയുടെ കൂടെ കൂടിക്കൊണ്ട് ഈ ഉക്രൈൻ ചെയ്യുന്ന അമേരിക്കൻ സ്വാർത്ഥ താല്പര്യങ്ങൾ, അമേരിക്കയുടെ പൊതുശത്രുവിനെ ഇല്ലാതാക്കാൻ അതാത് സ്ഥലത്തുള്ള ചെറിയ ചെറിയ രാജ്യത്തെ കൂട്ടുപിടിച്ച് അമേരിക്ക അവരുടെ സ്വാർത്ഥ താല്പര്യം നിലനിർത്താൻ വേണ്ടി ഏത് രാജ്യം നശിച്ചാലും അവർക്കൊന്നുമില്ല. അവർക്ക് റഷ്യ എന്ന വൻ ശത്രുവിനെ ഒതുക്കാൻ വേണ്ടി അവർ ഉക്രൈനെ കൂട്ടുപിടിച്ച് അവിടെ ഉക്രൈൻ തീർന്ന്. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് വൻ യുദ്ധത്തിലേക്കാണ്. ഞാൻ ഇത്രയും നാൾ ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, എനിക്കത് സൂചനകൾ എനിക്ക് കിട്ടി തുടങ്ങി. കാര്യം അമ്മാതിരി അടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനി ഈ റഷ്യ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹൂത്തികളെ സഹായിക്കാൻ ഹൂത്തികൾക്ക് ഇത് കൊടുക്കും. എന്നിട്ട് ഹൂത്തികളെ കൊണ്ട് ഇസ്രയേലിനെയും അമേരിക്കയെ അടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലൂടെ. അതുകൊണ്ടാണ് അമേരിക്ക അത് പിന്മാറിയത്. അമേ ഹൂത്തികൾക്ക് മിസൈലുകൾ റഷ്യ കൊടുക്കുന്നുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അമേരിക്ക ഈ യുദ്ധത്തിൽ നിന്നും ഹൂത്തികൾ. അതിനിടയ്ക്കൂടെ ഇവന്മാർ രണ്ടുപേരും ഇവന്മാർ രണ്ടുപേരുടെ നിന്ന് എന്തുവല്ല കൊരങ്ങനെ കളിപ്പിക്കുന്നതിൻ്റെ വിട്ട് ചാളിക്കടിക്കട തുള്ളിരാമ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളെ പറ്റിക്കുക. ഞങ്ങൾ യുദ്ധം നിർത്താൻ പോകുന്നു. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുന്നതാണോടാ ആണത്തം? ഇവിടെ ആണുങ്ങളാണെങ്കിൽ നേരിട്ട് നിനക്കൊക്കെ ഇതാണെങ്കിൽ ഹമാസിനെ പേടി, ആണുങ്ങളെ പേടിച്ച് കൊല്ലുക. മണ്ടയ്ക്ക് എയർ സ്ട്രൈക്ക് നടത്തി ബോംബിട്ട് കൊല്ലാൻ ഏതവനും പറ്റും. അതും ഒരു ലോകശക്തി, ലോകത്തിലെ വൻ ശക്തി കൂടുള്ളപ്പം എന്താണ് പറ്റാത്തത്? പറ്റും. അങ്ങനെ പാവപ്പെട്ട ഒരു നാല് പഞ്ചായത്ത് ചേർത്ത് വെക്കുന്ന ഒരു ജനങ്ങളെ കൊല്ലാനൊക്കെ പറ്റും. പറ്റാഴിക എന്താണ്? എന്നിട്ട് അതിലൊന്നും ഗീർവാണം അടിക്കരുത്. ഒരു കുഞ്ഞ് രാജ്യത്തെ ആക്രമിച്ചിട്ട് വലിയ ഗീർവാണമൊന്നും അടിക്കരുത്. പക്ഷേ യുദ്ധം ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇത് ദൈവഹിതം നടക്കാൻ പോകുന്നു. റഷ്യ യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. ഇനി അമേരിക്ക വരെ പൊള്ളു, അമേരിക്കയ്ക്ക് വരെ അടി കിട്ടും. കാര്യം അമ്മാതിരി വേദനിപ്പിക്കലാണ് നടന്നിരിക്കുന്നത്. കാര്യം കൈവിട്ടു പോയി അമേരിക്ക. ദൈവം ഒന്ന് കണ്ടുകൊണ്ടാണ് സംഭവങ്ങൾ. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം പോലെ ഹമാസും ഇസ്രായേൽ യുദ്ധം, ഒന്നെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉടനെ തീരും, അമേരിക്ക മുൻകൈ എടുത്ത് നിർത്തും. കാര്യം അമ്മാതിരി പണിയാ കിട്ടാൻ പോകുന്നത് അമേരിക്കയ്ക്ക്.